IAS തലപ്പത്തെ തർക്കത്തിൽ ഇടപെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൻ പ്രശാന്തിന്റെ പരാതി നേരിട്ട് കേൾക്കാൻ നിർദ്ദേശം. ചീഫ് സെക്രട്ടറി നേരിട്ട് ഹിയറിംഗ് നടത്തും. അടുത്തയാഴ്ച ഹാജരാകാൻ നോട്ടീസ് നൽകി. നവംബർ മുതൽ സസ്പെൻഷനിലാണ് എൻ പ്രശാന്ത് IAS. വിവരങ്ങളുമായി പ്രജിത് മോഹനനൊപ്പം ചേരുന്നു. പ്രജിത്ത്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു? എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇടപെടുന്നു?
കൃഷ്ണരാജ്, കഴിഞ്ഞ കുറച്ചു കാലമായി IAS തലപ്പത്തെ ഈ പോര് അത് ഒരു തെരുവുയുദ്ധം പോലെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ പ്രശാന്ത് പലപ്പോഴായി നവമാധ്യമങ്ങളിലൂടെ പല കാര്യങ്ങളും പറയുന്നു, പോസ്റ്റുകൾ ഇടുന്നു, പലപ്പോഴും മുതിർന്ന ഉദ്യോഗസ്ഥരെ അടക്കം തുടർച്ചയായി ഈ പറയുന്ന രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു. തനിക്ക് നീതി ലഭിച്ചില്ല തുടങ്ങിയിട്ടുള്ള വാദങ്ങളൊക്കെ ഉയർത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ IAS തലപ്പത്തെ പോര് അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും പ്രശാന്തിനെ അത് നേരിട്ട് തന്നെ പ്രശാന്തിന്റെ വിശദീകരണങ്ങൾ അല്ലെങ്കിൽ പ്രശാന്തിനെ കേൾക്കണമെന്നുള്ളൊരു നിർദ്ദേശം ചീഫ് സെക്രട്ടറിക്ക് നൽകിയത്. പ്രശാന്ത് ആദ്യഘട്ടം മുതൽ തന്നെ ഉന്നയിച്ചൊരു വിഷയമാണ്, തനിക്ക് തന്നെ സസ്പെൻഡ് ചെയ്തപ്പോൾ പോലും തന്നോട് നേരിട്ട് വിശദീകരണം ചോദിക്കാതെയാണ് അല്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് അന്വേഷിക്കാതെയാണ് ചീഫ് സെക്രട്ടറി കഴിഞ്ഞ നവംബറിൽ തന്നെ സസ്പെൻഡ് ചെയ്തതെന്നുള്ളത് പ്രശാന്ത് ആരോപിച്ചിരുന്നു. സമാനമായിട്ടുള്ള ഒരു ആരോപണങ്ങൾ അദ്ദേഹം തുടർച്ചയായി ഉന്നയിക്കുകയും ഉയർത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ധനവകുപ്പ് സെക്രട്ടറി ആയിട്ടുള്ള എ ജയതിലകിനെതിരെയൊക്കെ. അപ്പോൾ പ്രശാന്തിന്റെ ആ ഒരു ആവശ്യം പരിഗണിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് പറയാം. എന്തായാലും അടുത്തയാഴ്ച നോട്ടീസ് ഹാജരാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രശാന്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരിട്ടെത്തി വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. അപ്പോൾ ചീഫ് സെക്രട്ടറി പ്രശാന്തിന് പറയാനുള്ളത് കേൾക്കും. ഇപ്പോൾ ഈ സസ്പെൻഷൻ നടപടികളുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ നടപടികൾ തുടരുമോ അല്ലെങ്കിൽ നടപടികൾ അവസാനിപ്പിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ എന്തായാലും ഈ ഹിയറിംഗിന് ശേഷമായിരിക്കും വ്യക്തമാകുക. പ്രശാന്തിന് പറയാനുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹം ഉയർത്തിയ ഇപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളൊക്കെ വളരെ ഗുരുതരമാണ്. അദ്ദേഹത്തിന് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ വളരെ മോശവുമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പൊതുവിടത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കൃത്യമായൊരു വിശദീകരണം പ്രശാന്ത് നൽകേണ്ടി വരും. അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകിനെതിരെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള തെളിവുകളുണ്ടെങ്കിൽ അത് അദ്ദേഹം കൈമാറേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന IAS ഉദ്യോഗസ്ഥരൊരാളായ എ ജയതിലകിനെതിരെ നടത്തിയിട്ടുള്ള മോശം പരാമർശങ്ങളിൽ അതിൽ കൃത്യമായ വിശദീകരണം എന്തായാലും പ്രശാന്ത് നൽകേണ്ടി വരും. പക്ഷേ ഇനി സർക്കാർ ഏത് തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം കഴിഞ്ഞ കുറച്ചു കാലമായി ഈ പറയുന്ന IAS തലപ്പത്തെ എ ജയതിലകിനെതിരെയും ചീഫ് സെക്രട്ടറിക്കുമെതിരെയൊക്കെ ഒരു തുറന്ന യുദ്ധത്തിലാണ് എൻ പ്രശാന്ത് ഉള്ളത് എന്നുള്ളതാണ്. കൃഷി വകുപ്പിൽ നിന്ന് സസ്പെൻഷൻ ലഭിച്ചതിന് ശേഷവും അദ്ദേഹം തുടർച്ചയായി നവമാധ്യമങ്ങളിലൂടെയൊക്കെ പോസ്റ്റുകളിട്ടു, മാധ്യമങ്ങൾക്ക് മുന്നിൽ വിമർശനങ്ങൾ ഉന്നയിച്ചു. ഇപ്പോഴും അത്തരം വിമർശനങ്ങൾ അദ്ദേഹം തുടരുന്നുണ്ട്. ചില മാധ്യമ സ്ഥാപനങ്ങളുമായി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഗൂഢാലോചന നടത്തുന്നു, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു, ഫയലുകൾ പുറത്തുവിടുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളൊക്കെയാണ് എൻ പ്രശാന്ത് ഉയർത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പിന്നീട് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥരെയും സഹപ്രവർത്തകരെയും ഒക്കെ അപമാനിച്ചു, IAS സർവീസിന് തന്നെ കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ പ്രശാന്ത് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ള കാരണങ്ങളായിരുന്നു അദ്ദേഹത്തിന് സസ്പെൻഡ് ചെയ്തതിനുള്ള ഉത്തരവിൽ ചീഫ് സെക്രട്ടറി പറഞ്ഞിരുന്നത്. പക്ഷേ അപ്പോഴും പ്രശാന്ത് ഉയർത്തിയൊരു വിഷയം, തന്നെ കേൾക്കാതെ, താൻ പറയുന്ന തന്റെ വശം കേൾക്കാതെയാണ് ഈ നടപടി ഉണ്ടാകുന്നത്. പലപ്പോഴും ചാർജ് അടക്കമുള്ള കാര്യങ്ങൾക്ക് തിരിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും വിശദീകരണ നോട്ടീസ് ഇറക്കുന്നതും നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നതുമെല്ലാം പ്രശാന്തിന്റെ രീതിയായിരുന്നു. അപ്പോൾ അക്കാര്യങ്ങൾക്കൊക്കെ ഒരു അവസാനം കുറിക്കുക എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ ഈ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നോട്ടീസ് നൽകിയിരിക്കുന്നു. അടുത്തയാഴ്ച പ്രശാന്ത് നേരിട്ട് ചീഫ് സെക്രട്ടറിയെ കണ്ട് ഈ പറയുന്ന രീതിയിൽ വിശദീകരണം നൽകേണ്ടതുണ്ട്.
പ്രശാന്ത്, അതാണ് എന്തുകൊണ്ടാണ് ഈ പ്രശാന്തിൻ്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നത്?
കൃഷ്ണരാജ്,
ഈ IAS തലപ്പത്തെ തർക്കത്തിൽ ഇടപെട്ടേ മതിയാകൂ എന്ന് സർക്കാരിനെ മുഖ്യമന്ത്രിക്ക് ഒക്കെ ബോധ്യമാകുന്നത്?
നമുക്ക് പറയാൻ കഴിയുക കൃഷ്ണരാജ്, ഇപ്പോൾ ഈ പറയുന്ന ഈ വിഴുപ്പലക്കൽ, ഈ പരസ്യ വിഴുപ്പലക്കൽ അത് വകുപ്പുകൾക്ക് തന്നെ നാണക്കേടാകുന്നുണ്ട്. ഒരു പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി പ്രശാന്ത് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ IAS തലപ്പത്തെ പോര്, ആ പോരിനുള്ളിൽ പലപ്പോഴും ഈ ഫയലുകൾ നീങ്ങുന്നതിലടക്കമുള്ള കാലതാമസങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്ന ഒരു കാര്യം. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ഇടപെടൽ നടത്താൻ കാരണമായത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കൂടുതൽ അദ്ദേഹം എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളത് മുഖ്യമന്ത്രിയോട് തന്നെ നേരിട്ട് ചോദിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. കാരണം അദ്ദേഹം ഏത് രീതിയിലാണ് നടപടിക്ക് തയ്യാറായത് എന്നുള്ളത് നമ്മൾ ഇനി കൂടുതൽ വിശദമായി പിന്നീട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇപ്പോൾ അദ്ദേഹം എന്ത് വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളത് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ IAS തലപ്പത്തെ പോര് അത് സർക്കാരിന് വലിയ തലവേദനയായിട്ടുണ്ട്. നേരത്തെ തന്നെ ഫയൽ നീക്കമടക്കമുള്ള കാര്യങ്ങളിൽ ഈ പോര് ബാധിച്ചിട്ടുണ്ട്. പിന്നാലെ IAS സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട IAS ഉദ്യോഗസ്ഥർ പരസ്പരം ചേരിതിരിഞ്ഞ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ ചേരിതിരിഞ്ഞ് പോരിൽ ഏർപ്പെടുന്നു എന്നുള്ളതും സർക്കാരിന് ഒരു നാണക്കേട് സൃഷ്ടിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലായിരിക്കാം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, IAS തലപ്പത്തെ തർക്കത്തിൽ ഇടപെടുകയാണ് മുഖ്യമന്ത്രി. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.